ഇപ്പം നമുക്ക് ചൂട് കൂടിയിരിക്കുകയാണ് കേരളത്തിൽ. ഭയങ്കര ചൂടാണ്. ഓരോ ദിവസം ചെല്ലും തോറും ചൂടിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് എ സി വേണം, ഫാൻ വേണം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. കൂളർ വേണം, ഏത് വേണം എന്നുള്ള ഒരു ഇതിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു എ സി ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ എങ്കിലും മുടക്കാൻ കഴിവുള്ള ഒരാൾക്ക് എ സി മേടിക്കാൻ പറ്റുള്ളൂ. അത് അല്ലാത്ത ആൾക്കാർക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. അത് നമുക്ക് കൂളർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
മുടക്കാനില്ലാത്തവരും ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അവരെങ്ങനെ ജീവിക്കും? അവർക്ക് നമുക്ക് സെക്കൻഡ് ഓപ്ഷനായിട്ട് കൊടുക്കാൻ പറ്റിയ, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചതിന് ഞാൻ കുറേ സംശയങ്ങൾ ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് ബൈജു, ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പോൾ ബൈജുവിന് മോൾക്ക് മേടിച്ചു കൊടുക്കാനാണ് ഒരു ഇത്. എ സിയുടെ അത്ര പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അടുത്ത ഒരു പ്രോഡക്റ്റിലേക്ക് വരികയാണ്. ഇത് ഇത് ഹാവൽസിന്റെ ഒരു കൂളറാണ്. ഇത് കൂളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണുത്ത വെള്ളമോ ഐസോ ഒക്കെ ഇടാൻ ഇതിന്റെ ടോപ്പ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, ഞാൻ പൊട്ടിച്ചില്ല. ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ഒരു പ്രത്യേക തരം നെറ്റ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. ഈ ബോക്സിനകത്ത് വെള്ളം ഒഴിക്കും. വെള്ളം നമ്മൾ ഈ ടോപ്പിലൂടെ ഒഴിക്കും. ഇതിന്റെ ടോപ്പിലൂടെ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഈ ബോക്സിൽ വന്ന് കിടക്കും. എന്നിട്ട് ഈ സാധനം കറങ്ങുന്ന ഒരു നെറ്റ് പോലെ വെള്ളം ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്ന ടൈപ്പ് ഒരു തുണിയല്ല, എന്നാൽ പേപ്പറല്ല, അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്. കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ സാധനം ഇങ്ങനെ അപ്പൊ ആ വെള്ളത്തിൽ ചെന്ന് മുട്ടി വെള്ളത്തിൽ ചെന്ന് മുട്ടി കറങ്ങി മേളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ഫാനുണ്ട്. ഈ ഫാൻ വഴി കാറ്റ് പുറത്തേക്ക് തള്ളും. വെള്ളത്തിന്റെ ലെവലൊക്കെ ഇവിടെ കാണാവുന്നതാണ്. പിന്നെ ഇതിങ്ങനെ ഓസിലേറ്റ് ചെയ്യും. പിന്നെ ഫാന്റെ സ്പീഡ് പലതുണ്ട്. അങ്ങനെ ചെയ്യാവുന്ന എ സി കഴിഞ്ഞാൽ ആൾക്കാർക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപകരണമാണിത്. ഇനി അത് പറ്റിയാല, അത്രയും കാശ് മുടക്കാൻ പറ്റിയാലെങ്കിൽ അടുത്ത ഒരു സാധനമാണ്. ഇത് പൊട്ടിച്ചു വെച്ചില്ലേ, ഇതടുത്ത പ്രോഡക്റ്റാണ്. ഇത് ഇത് ശരിക്കും ഈ സാധനത്തിന് പറയുന്നത് ടവർ ഫാൻ എന്നാണ്. ടവർ ഫാൻ, ഒരു ടവർ പോലെ ഒരു ഫാൻ. നമുക്കറിയാം, നമ്മുടെ മുറിക്കകത്ത് ചൂടുണ്ടായി കഴിയുമ്പോൾ ചൂട് ഏറ്റവും ടോപ്പിൽ പോയി നിൽക്കും. ഏത് സീലിങ്ങിനോട് ചേർന്ന് പോയി ചൂടാകുന്ന വായു മേളിലേക്ക് പോയി നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു സീലിംഗ് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ സീലിംഗ് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ സീലിംഗ് ഫാൻ ഉണ്ടാകുന്ന മേളിൽ ഇരിക്കുന്ന ചൂട് കാറ്റിനെ താഴേക്ക് അടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ തലേ വന്ന് ഈ ചൂട് കാറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഈ ഫാന്, സീലിംഗ് ഫാൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് അവിടെയാണ്. സീലിംഗ് ചൂടാകുന്ന അല്ലെങ്കിൽ ഷീറ്റോ അങ്ങനെയൊക്കെയുള്ള വീടുകളാണെങ്കിൽ, അല്ലെങ്കിൽ വാർക്ക ചൂടാകുന്ന വീടാണെങ്കിൽ, അപ്പോൾ ബൈജു ഒന്നെങ്കിൽ എൻ്റെ സജഷനിൽ ഈ ഒന്നെങ്കിൽ എ സി മേടിക്കുക, ഏറ്റവും ബെസ്റ്റ് എ സി ആണ്. ഇനിയിപ്പോൾ എ സിക്ക് ഇരുപത്തയ്യായിരം രൂപ മുടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് കൂട്ട് കൂളർ മേടിക്കുക. ഇതൊരു അയ്യായിരം രൂപ തൊട്ട് ഒരു പതിനായിരം രൂപ വരെ റേഞ്ചിൽ കൂളേഴ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് അടുത്തതെന്ന് പറഞ്ഞാൽ ടവർ ഫാനാണ്. ഈ ടവർ ഫാനിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇത് താഴെ നിൽക്കും, ഇത് നിലത്ത് നിൽക്കും.
ഇതിൻ്റെ കറണ്ട് ചാർജൊക്കെ?
ഇത് നിലത്ത് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ഫ്ലോറിലുള്ള തണുത്ത വായുവായിരിക്കും. ചൂടുകാറ്റ് മേളിൽ പോയി നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മേളിൽ പോയി നിൽക്കുന്ന കാറ്റിനെ താഴത്തേക്ക് കൊണ്ടുവരാതെ ഇത് ഫ്ലോറിൽ കൂടെ ഉള്ള കാറ്റ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ചൂട് വരികയില്ല. പിന്നെ തണുപ്പ് വരണമെങ്കിൽ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കട്ടിയുള്ള ഒരു ഇതുണ്ട്. ഇതിന്റെ പുറവശം മുഴുവൻ ഇത് ഗ്രില്ല് പോലെയാണ്. ഇതിന്റെ ഈ പുറക് കംപ്ലീറ്റ് കൂടെ പുറക് കംപ്ലീറ്റ് ഗ്രില്ല് പോലെയാണ്. ഏറ്റവും അവസാനം ഞാൻ പറയാം, ഇത് ഇതാണ് ഈ നെറ്റ്. ഇതിലേക്കൊരു തുണി, ഒരു നല്ലൊരു എന്നാ ടർക്കി നനച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല കൂളായിട്ട് ആ ടർക്കി നൂലുമ്പത്തേക്ക് മുറി ഒരുവിധം തണുത്തിരിക്കും. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു സാധനം എന്ന് പറഞ്ഞാൽ വീടുകളിൽ ഉപയോഗിക്കാവുന്ന സാധനം ഈ ഫാനാണ്, പെഡസ്റ്റൽ ഫാൻ. ഇതും താന്നിരിക്കുന്നതുകൊണ്ടും നിലത്തിരിക്കുന്നതുകൊണ്ടും വൈകു നമുക്ക് കൂളുള്ള കാറ്റ് തന്നെ ഇതിനകത്ത് കിട്ടും. ഇതിന് താരതമ്യേന ഈ മൂന്ന് പ്രോഡക്റ്റ്, ഇപ്പം നമ്മൾ പറഞ്ഞ മൂന്ന് പ്രോഡക്റ്റിനേക്കാളും ഏറ്റവും വില കുറഞ്ഞ സാധാരണക്കാരെല്ലാം ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഫാൻ. ഇത് സീ ഇനി ലാസ്റ്റ് നമ്മുടെ സീലിംഗ് ഫാൻ. അത് നമുക്ക് അതുപോലെ കൊള്ളാവുന്ന സ്ഥലമാണെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഷീറ്റിട്ട വീടിനൊക്കെ സീലിംഗ് ഫാൻ ഇട്ടിട്ട് അതിൻ്റെ കാറ്റുകൂടി ഇട്ടാൽ നമ്മൾ വാങ്ങിപ്പോകും. അന്ന് മേളിൽ തങ്ങി നിൽക്കുന്ന മുഴുവൻ ചൂടുകാറ്റും ഇതടിച്ച് നമ്മുടെ തലക്കെട്ട് മുഖത്തിട്ട് അടിച്ച് തരും. അതാണ് ഹീറ്റുള്ള റൂമുകളിൽ സീലിംഗ് ഫാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് കൊള്ളാവുന്ന ഇത് കൂട്ട് ഫാനാണ്, അല്ലെങ്കിൽ ടവറാണ്.
ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ?
ഇതിനെല്ലാത്തിനും രണ്ട് വർഷം വാറണ്ടി ഉണ്ട്, അതിനും രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി കറണ്ട് ചാർജൊക്കെ?
അതായത് നമ്മളിപ്പോൾ ഒരു എ സി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു എ സി മിനിമം എടുക്കുന്നത് ആയിരം വാട്ട്സാണ്. ടൺ എ സി ആണെങ്കിൽ അതൊരു ആയിരത്തി മുന്നൂറ് വാട്ട്സാവും. ഞാൻ ഇൻവെർട്ടർ എ സിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇൻവെർട്ടർ എ സിയേ ഉള്ളൂ. സാധാരണ പണ്ടത്തെ കൊമേഴ്ഷ്യലായിട്ടുള്ള പണ്ടത്തെ ഫ്രിഡ്ജൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെയുള്ള ഡി എ സി കംപ്രസറുള്ള എ സികൾ ഇന്ന് കുറവാണ്. ഇന്നെല്ലാം ഡി സി കംപ്രസറുള്ള ഡി സി ഡി സി കൺവേർട്ടറുള്ള, ശരിക്കും പറഞ്ഞ ഒരു മദർ ബോർഡ് വെച്ചിട്ട് ഡി സി വോൾട്ടേജിൽ ആംബിയർ കുറഞ്ഞ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പണ്ടത്തെ എ സി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ നേരം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് റൂമിലെ ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ഡിഗ്രി ഇടുവാണെങ്കിൽ ഇരുപത്തഞ്ച് ഡിഗ്രി എപ്പോൾ റൂമിലാകുന്നു അന്നേരം ഇത് കട്ട് ഓഫ് ആവും. എന്നിട്ട് ഇരുപത്തഞ്ചിൽ നിന്ന് താഴ്ന്ന ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വരെ, അല്ല ഒരു ഇരുപത്തി മൂന്ന് അഞ്ചിൽ നിന്ന് ഒരു ഇരുപത്തി എട്ട് ഡിഗ്രി വരെ ചൂട് ഈ റൂമിൽ ഉയരുമ്പോൾ എ സി തന്നെ ഓണാവും. പക്ഷേ വീണ്ടും തണുക്കുമ്പോൾ വീണ്ടും ഓഫ് ആവും. അപ്പോൾ കംപ്രസർ ഓരോ പ്രാവശ്യം ഓൺ ആവുമ്പോഴും ഓഫ് ആവുമ്പോഴും ഹെവി കറണ്ട് എടുക്കും. അപ്പോൾ ആ സമയത്ത് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വാട്ട്സ് വരെയൊക്കെ ഒരു ഒന്നര ടൺ എ സി ആദ്യത്തെ ടൈമിൽ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞ് എടുത്തിട്ടാണ് ഇത് തണുക്കുന്നത്. ഒരുവിധം തണുത്ത് കഴിയുമ്പോൾ ഈ സാധനം പിന്നെ കട്ട് ഓഫ് ആവും. എന്നാൽ ഇൻവെർട്ടർ എ സി വർക്ക് ചെയ്യുന്ന അങ്ങനെയല്ല. ഇൻവെർട്ടർ എ സി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്ലോയിൽ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇത് മോട്ടർ ഡി സി ആണ്, ഡയറക്റ്റ് കറണ്ട് എന്ന് പറയും, ഡി സി ആണ്. പിന്നെ നമ്മുടെ ഈ ഫ്ലോ ചെയ്യുന്ന കറണ്ടും ഡി സി ആണ്. അതായത് നമ്മളുടെ ഇലക്ട്രോണിക്സ് ആയി മാറുകയാണ്. പണ്ട് നമ്മളൊരു ബൾബ് ഡയറക്റ്റ് ഇട്ടെങ്കിൽ ഇന്നിപ്പോൾ ഒരു സി എഫ് എൽ ലൈറ്റ് വെക്കുമ്പോൾ ഒരു ബോർഡ് വെച്ചിട്ട് കറണ്ടിനെ ചെറിയ വോൾട്ടേജ് ആയിട്ട് കുറച്ച് എൽ ഇ ഡി കത്തിക്കുന്നത് പോലെ ഈ മോട്ടർ ഫുൾ ടൈം കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ആദ്യം തുടങ്ങുന്ന സമയത്ത് ചെറിയതായിട്ട് കറണ്ട് കൂടുതലെടുത്ത് ഇത് കറങ്ങി റൂമിന്റെ ഒരു ടെമ്പറേച്ചർ ഏകദേശം അടുക്കാറാവുമ്പോഴത്തേക്കും ഈ മോട്ടറിന്റെ സ്പീഡ് കുറയും. കുറഞ്ഞിട്ട് ഇപ്പൊ ഉദാഹരണം നമ്മൾ ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് നമ്മൾ ലോക്ക് ചെയ്തിരിക്കുവാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ഡിഗ്രി ആകുമ്പോൾ, അല്ല ഇരുപത്തി അഞ്ചിനാണെങ്കിൽ ഒരു ഇരുപത്തി എട്ട് ഡിഗ്രി വരെ താന്നു കഴിയുമ്പോൾ സ്പീഡ് കുറഞ്ഞ് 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 ഈ ഇരുപത്തഞ്ചിലെത്തുമ്പോൾ മോട്ടോർ ഇങ്ങനെ കറങ്ങി കറങ്ങി നൈസായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ആദ്യത്തെ ഒരു മണിക്കൂർ ഈ റൂം ഇത് ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്ന ആ ഒരു സമയത്തിന് എടുക്കുന്ന കറണ്ട് അല്ലാതെ ഇൻവേർട്ടർ എ സിക്ക് കറണ്ട് എടുക്കുകയില്ല. അപ്പൊ ഇൻവേർട്ടർ എ സി ഉള്ളവർ നിർത്താൻ പാടില്ല, ഫുൾ ടൈം ഓണാക്കി ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
കട്ട് ഓഫ് ആണ്.
ആ കട്ട് ഓഫ് ഇല്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് ആവുന്നു, വീണ്ടും ഓൺ ആവുന്നു. അപ്പൊ നമ്മൾ ഓർക്ക് എ സി കുറച്ചു നേരം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ലാഭമാണ്. അല്ല, നമ്മൾ എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഓൺ ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ കുറെ ഇനിഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ സ്റ്റേജിൽ കറണ്ട് കൂടുതൽ എടുക്കും. അതൊരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞ് വോൾട്ടേജ് പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ ആയിരം വാട്ട്സ് എടുത്ത് തുടങ്ങുകയാണെങ്കിൽ താന്ന് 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 ഒരു മുന്നൂറ് വാട്ട്സ് വരെ ഇരുന്നൂറ്റമ്പത് വാട്ട്സ് വരെ താഴും. അപ്പൊ രാ ഒരു പത്ത് മണിക്കൂർ ഉപയോഗിക്കുന്ന ഒരു ഓഫീസ് റൂമാണ് രാവിലെ ഓണാക്കി ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇതിന്റെ കറണ്ട് കുറഞ്ഞ് ചെറിയ കറണ്ട് ഇത് കിടന്ന് ഓടും. ഓഫ് ചെയ്ത് ഓൺ ചെയ്യും, ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ കറണ്ട് പോയി വന്നാലും പ്രശ്നമാണ്. ഇതാണ് ഇൻവെർട്ടർ എ സിയുടെ കറണ്ട്. അത് ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഈ സാധനം കൂളർ എന്ന് പറയുമ്പോഴത്തേക്കും എറൗണ്ട് ഒരു ടു ഫിഫ്റ്റി വാട്ട്സ് എടുത്ത് ഇതെടുക്കും.
ഇതിന്റെ വാറണ്ടി എത്രയാണ്?
ഇതെന്ന് പറയുമ്പോൾ ഒരു ഹൺഡ്രഡ് വാട്ട്സ് എടുത്തെടുക്കും. ഈ ഫാൻ എന്ന് പറയുമ്പോൾ ഒരു സെവൻറ്റി വാട്ട്സ് എടുക്കും, ഒരു സെവൻറ്റി അല്ലെ സിക്സ്റ്റി ഫൈവ് സെവൻറ്റി വാട്ട്സ് എടുക്കും. സീലിംഗ് ഫാന് സീലിംഗ് ഫാന്റെ കാര്യം പറയുമ്പോൾ സീലിംഗ് ഫാൻ ഇപ്പോൾ രണ്ട് മൂന്ന് സൈസ് ഉണ്ട് പറഞ്ഞുതരാം. സീലിംഗ് ഫാൻ സാധാരണ സീലിംഗ് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കോപ്പർ വൈൻഡിങ്ങിലുള്ള സീലിംഗ് ഫാൻ. ഇത് കൂടാതെ വില കുറഞ്ഞ് കിട്ടുന്ന അലുമിനിയം വൈൻഡിങ്ങിലുള്ള സീലിംഗ് ഫാൻ ഉണ്ട്. ഈ അലുമിനിയം വൈൻഡിങ്ങിലുള്ള സീലിംഗ് ഫാൻ ഒരു നൂറ്റി ഇരുപത് വാട്ട്സ് കറണ്ട് എടുക്കും. പിന്നെ കോപ്പർ വൈൻഡിങ്ങിലുള്ള ഇതുപോലത്തെ നോർമൽ ഫാനുകൾ ഒരു എൺപത് വാട്ട്സ് എടുക്കും. പിന്നെ ഈ പ്രത്യേക സൈസ് ഈ ബജാജിനും ഇവർക്കൊക്കെ ഉണ്ട് ഇച്ചിരി പവർ കുറയുന്ന ഒരു അമ്പത് വാട്ട്സ് എടുക്കുന്ന കൂട്ട് ഫാനുകൾ കൗണ്ടറാക്കിയുണ്ട്. എന്നാൽ ഇതിലെല്ലാം ബെറ്റർ ആയിട്ട് ഇപ്പോൾ ഉള്ള ഫാൻ എന്ന് പറഞ്ഞാൽ B L D C fan എന്ന് പറയും. ബ്രഷ്ലെസ് ഡയറക്റ്റ് കറണ്ട് ഫാൻ എന്നാണ് B L D C fan എന്ന് പറഞ്ഞാൽ. ഇതിന് ബ്രഷ് ഇല്ല, അടിയിലൊരു മാഗ്നറ്റ്, ഈ മാഗ്നറ്റിന്റെ മണ്ടയിലോട്ട് ഇത് പോയി നിൽക്കുന്നു, മാഗ്നറ്റിൽ ബാരിങ്ങെ കിടന്ന് കറങ്ങുന്നു, ഒരിടത്തും ഇത് ഉരയുന്നില്ല. മറ്റേതൊരു ബ്രഷ് വെച്ചാണ്. അപ്പോൾ ഒരിക്കലും ഈ ഫാനിന് ഇത് കണ്ടു, ഇത് കോംപ്ടൺ ഗ്രീവ്സിന്റെ കുക്കി എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ബി എൽ ഡി സി ഫാനാണ്. ഈ ഫാനിന് ഒരു ഏകദേശം ഒരു മൂവായിരം രൂപ റേഞ്ചേ വരത്തുള്ളൂ. മൂവായിരം രൂപയ്ക്ക് നല്ല സൂപ്പർ ഫാനാണ്. റിമോട്ടുണ്ട്, ടൈമറുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ടൈം നോക്കാം. പിന്നെ അടുത്തത് ഇത് വാട്സിൻ്റെ കമ്പനി ഇതൊരു പുതുതായിട്ട് ഇറക്കിയ ഒരു ഫാനാണ്. ഇത് നാല് ലീഫാണ്, നാല് ലീഫുണ്ട്. അതിൽ തന്നെ എൽ ഇ ഡി ലൈറ്റുണ്ട്, വലിയ നല്ല വെട്ടമുള്ള എൽ ഇ ഡി ലൈറ്റുണ്ട്. അതൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരം രൂപ റേഞ്ചിൽ അതും കിട്ടും. അപ്പോൾ ശരിക്കും ഫാനിൽ നോർമൽ ഫാനിന് മേടിക്കുന്നവൻ മണ്ടനാണ്. ഇതിന് ഇരുപത്തിയഞ്ച് വാട്ട്സ് കറണ്ടേ എടുക്കുകയുള്ളൂ. സാധാരണ ഫാൻ എൺപത് വാട്ട്സ് എടുക്കും. അപ്പോൾ ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ, അതായത് പന്ത്രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് കറണ്ട് സാധാരണ ഫാൻ എടുക്കുമെങ്കിൽ ഇരുപത്തെട്ട് വാട്ട്സിൻ്റെ ഇത് ഒരു യൂണിറ്റ് വേണമെങ്കിൽ ഏതാണ്ട് ഒരു അഞ്ച് മണിക്കൂർ വർക്ക്, ആറ് മണിക്കൂർ വർക്ക് ചെയ്യണം. അപ്പോൾ അത്രയും കറണ്ട് ചാർജ് കുറവാണ്. അപ്പോൾ കറണ്ട് ചാർജ് കുറഞ്ഞ് ഫാൻ ഉപയോഗിക്കാൻ ഏറ്റവും best B L D C ഫാനാണ് റിമോട്ടുള്ള. അല്ലെങ്കിൽ പിന്നെ കൂളർ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പിന്നെ ഇതൊന്നും വേണ്ട, ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് നിൽക്കണ്ട.
ഇതിൻ്റെ ഗ്യാരണ്ടി ഏതാണോ? രണ്ട് വർഷമാണോ?
ആ
ഏ റീപ്ലേസ്മെൻ്റ് ആണോ?
റീപ്ലേസ്മെന്റ് ഒരു സാധനത്തിനും കിട്ടിയില്ല. പോയ പാർട്സ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാ കമ്പനിയും അങ്ങനെ ചെയ്യുന്നു. ടോട്ടൽ റീപ്ലേസ്മെന്റ് പറ്റിയില്ല. രണ്ടാമത് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം. ഇതിപ്പോൾ ഇതിനകത്ത് പോകാനൊന്നുമില്ല, ഒരു മോട്ടോർ മാത്രമേ ഉള്ളൂ.
ഇതാ ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ളതാണ് മറ്റേതിനേക്കാൾ.
അത് നല്ല ക്വാളിറ്റി സാധനം, നല്ല ക്വാളിറ്റി സാധനം.
ഏ
ഇത് ഇവരുടെ അല്ലേ, ഹാവൽസിൻ്റെ അല്ലേ, സൂപ്പർ സാധനമാണ്. ഇത് നല്ല വിലയുള്ള സാധനമാണ്. ഇതിൻ്റെ എം ആർ പി എത്ര? പത്ത് രൂപ പന്ത്രണ്ട് രൂപ കൊണ്ട് വിലയുള്ള.
ഇത് എത്രയാ
ഒമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. നമ്മൾ അതൊരു ആറായിരത്തി അഞ്ഞൂറിന് ബൈജു ചേട്ടന് തരാം. മറ്റുള്ളവർക്ക് നമ്മൾ ഏഴായിരത്തിനാണ് കൊടുക്കുന്നത്.
ആ വില വില റേറ്റില്ല. ഇതിപ്പോൾ നമ്മൾ സുഹൃത്തായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു വലിയ പ്രോഫിറ്റ് എടുക്കാൻ ഒരു ലാൻഡിങ് കോസ്റ്റിലാണ് പറഞ്ഞത്.
വില? കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് മേളിലായിരിക്കുമോ വില, അതോ ഇത് താഴെ വരുമോ?
നൂറ് ശതമാനം അന്വേഷിച്ചിട്ട് മേടിച്ചാൽ മതി.
ആണോ?
ആ
ആ,
അത്രേ ഉള്ളൂ.
ഇത് വെക്കണ്ടേ ഇതിൻ്റെ അകത്ത്?
ആ അതെടുക്കണ്ട, അത് ഇതിൻ്റെ പുറകിലൊരു കുറ്റിയുണ്ട്, അതിലിട്ടിടണം. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി ഇതിനകത്ത് പാക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഇപ്പോൾ ഒരു എക്സ്റ്റൻഷൻ ബോർഡും കൂടെ മേടിക്കണമെന്ന് എനിക്ക് തോന്നുന്നല്ലോ. അത് നമ്മുടെ അവിടെ വെച്ചാൽ എങ്ങനെ കിട്ടുമോ? എന്തേരം ദൂരെ കിട്ടുമെന്നുള്ളത്.
വയറ് നോക്കാം.
അവനൊരൊറ്റ ഫാൻ കിട്ടിയില്ല കയറി താമസത്തിന്. ഞാനാ അവനോട് പറഞ്ഞു ഒരു ബെഡ്റൂമിൽ ഫാൻ ഫിറ്റ് ചെയ്യാൻ.
ഇതാ ഇത് ഇതാണ് ഇതിൻ്റെ വാറണ്ടി പേപ്പർ. ഇത് എത്ര വർഷം വാറണ്ടി ഇത് എഴുതിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഇത് കണ്ണാടി ഞാൻ കളഞ്ഞു.
കണ്ണാടി എന്തോ കയ്യിലിരിപ്പുണ്ടായിരുന്നു. ഇല്ലേ? അങ്ങോട്ട് കൊണ്ടുപോയി.
അത് ഏറ്റവും കുഞ്ഞായിട്ട് എഴുതുള്ളൂ.
One year one year
അല്ലേ? ആ, അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു, ഈ വാട്ടർ ഒഴിക്കുന്നത്.
കാണിക്കാം. എനിക്ക് ഇത് ഇവിടെ വെക്കുമല്ലേ, ഇത് ഇത്രേ ഉള്ളൂ. ഇത് ഫുള്ള് മൊത്തം അഴിക്കുക.
ഉം.
അഴിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലത്തെ കാലിടുക.
ഉം, കാലിടുന്നു.
ആ കാല് ചുമ്മാ കയറ്റിയിട്ടാൽ മതി.
ഉം.
ചുമ്മാ പ്ലാസ്റ്റിക്കാ, വെറുതെ അങ്ങോട്ട് ഞെക്കിയാൽ പ്രസ് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ കാല് വീണോളൂ.
ഉം.
പിന്നെ തിരിച്ചു ഊരണ്ട, അവിടെ കിടന്നോളൂ.
ഉം.
പിന്നെ ഉള്ളത്
ഉം.
ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്നത് ഇതിനകത്ത് ഒഴിക്കാം. ഇത് ഇത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതൊരു പാത്രമാണ്.
ഉം.
ഇതിനകത്ത് ഐസ് കട്ട വേണേലും ഇടാം.
ഐസോട്ടേം ഐസോട്ടേം ഭയങ്കര ബോറിങ് ആയല്ലേ?
ഐസ് അപ്പം നല്ല തണുപ്പാവും.
ഉം.
അത് ചിലർ ഐസ് ഇടാറുണ്ട്.
ഉം.
ഇതിലെ വെള്ളം താഴോട്ട് വേണേൽ വെള്ളം ഒഴിക്കുക.
ആ, ഇതിലെ വെള്ളമൊന്നും പോയാൽ കുഴപ്പമില്ലല്ലോ.
ഇവിടെ ഐസ് കട്ട ഇട്ടാൽ ഐസ് കട്ട ഉരുകുമ്പോൾ ഒരു കുഴപ്പമില്ല.
ആ.
ഐസ് കട്ട ആണെങ്കിൽ ഉരുകി കഴിയുമ്പോൾ ഓവറായിട്ടുള്ള വെള്ളം ഇതിലെ പൊക്കോളും.
ഉം.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് എന്തായാലും വെള്ളം ഒഴിക്കണം. അത് കാണാമോ വെള്ളത്തിൻ്റെ ലെവല്?
ആ ഇതല്ലേ ലെവൽ ഇവിടെയുണ്ട്, ലെവൽ ഇവിടെ ഉണ്ട് ഫ്രണ്ടിൽ. ഇത് കണ്ടോ, ഇത് ഇവിടെ ഇത് നോർമൽ, ഇത് വരുമ്പോൾ ഹൈ ആവും.
അതിൻ്റെ ഇവിടം വരെ ഒഴിക്കണം. ഉം.
ഇത്രയും വലിയ ടാങ്ക് ഇതിൻ്റെ.
ഓ ശരി, മൊത്തം വാഷിംഗ് മെഷീനെ കൂട്ട് ഇങ്ങനെയുള്ള ഇത്രയും ഒഴിച്ചിട്ടാൽ മതി ഏതായാലും.
ആ ആ ആ വലിയ ടാങ്ക്. ആ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ഉം.
കൂടുതൽ ഒഴിച്ചിടണം, കൂടുതൽ ഒഴിച്ചിടാം.
ഉം.
പിന്നെ സ്പീഡ്
നല്ല കൂളിങ് വേണമെങ്കിൽ പമ്പ് പമ്പിട്ടാൽ മതി.
മാത്രം പമ്പിട്ടാൽ മതി. പമ്പും സ്പീഡും കൂടെ ഇട്ടാൽ ആ മുറിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തോളൂ.
റൊട്ടേറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ റൊട്ടേറ്റ് ഇല്ലേ?
നോർമലി പമ്പിങ് മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് പമ്പിങ്ങും സ്വിവിങ്ങും, ഇത് സ്വിവിങ് തന്നെ.
ആ ആ അപ്പം വെള്ളം ഒഴിച്ച് വെക്കണം നിർബന്ധമായിട്ടും.
വെള്ളം ഉണ്ടായാൽ കുറച്ച് ബെറ്ററാണ്. അപ്പോൾ ഈ സാധനം എടുത്തേക്കാം.
ഉം. മേലിലോട്ടില്ലല്ലേ? മേലിലോട്ട് ഇതുണ്ടോ? ഈ വിൻഡോ ഉണ്ടോ?
ആ വിൻഡോ നമുക്ക് മേളിലേക്കും താഴേക്കും താക്കായത് ഇത് കണ്ടോ, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഈ വിൻഡോ ഇങ്ങനെ ഇങ്ങനെയും പൊക്കുകയും താക്കുകയും ചെയ്യാം.
ആ ആ.
മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ താഴേക്ക് വേണമെങ്കിൽ താഴേക്ക് ആക്കാം, നേരെ വേണമെങ്കിൽ നേരെ ആക്കാം, മേളിലേക്ക് വേണമെങ്കിൽ മേളിലേക്ക് ആക്കാം.
ഇപ്പം പമ്പിങ് പമ്പിങ് കൊടുക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ നിലത്ത് വെച്ചാലും മതി അല്ലേ?
അത് മാനുവലാ. മതി, നിലത്ത് വെച്ചാൽ മതി. മേലെ വെക്കേണ്ട കാര്യമില്ല.
ഇല്ല.
നിലത്തെ എപ്പോഴും നല്ല ഇതല്ല,
ഉം.
ഒരു വൈബ്രേഷൻ ഉണ്ടായല്ലോ.
ഉം.
ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ വേണ്ട സാധനം ഇതാ. അപ്പോൾ നിങ്ങളൊക്കെ ഈ പിന്നെ ചൂടുള്ളത് എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നത് ഞാൻ ആലോചിക്കുന്നു.
അതെ, എൻ്റെ കാല് രണ്ടെണ്ണം.
അതുണ്ട് ഉണ്ട്.
ഉം.
ഇതൊന്നും ചെയ്യാനില്ല കേട്ടോ, ചുമ്മാ കുത്തിയാൽ മതിയേ.
ചുമ്മാ പറ്റിയാണ് അല്ലേ?
മറ്റേ അപ്പോൾ സാധനം കൊടുത്തു. അടുക്കിയെന്ന് പറഞ്ഞു എനിക്ക് കൊടുത്തു.
കേട്ടോ, അത് നേരത്തെ ഇതൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന പാക്കറ്റിനകത്ത്.
ആയി.